മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിനെ അധിക്ഷേപിച്ച ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്തിനെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി പ്രതിഷേധം. മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ബിജെപി മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധം മാന്നാർ മണ്ഡലം പ്രസിഡന്റ് സതീഷ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രതിഷേധ ധർണയുടെ ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ, ബിജെപി മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാറിലെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പിൽ ഇത്തരമൊരു പ്രതിഷേധം ഇന്ന് രാവിലെ സംഘടിപ്പിക്കാനിടയായ സാഹചര്യം ഇന്നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം, ഇന്നലെ ഒരു ദിവസം ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാവരും വളരെ ഗൗരവമായി ചർച്ച ചെയ്ത ഒരു വിഷയത്തിന്റെ പേരിലാണ് ബിജെപി ഇങ്ങനെ ഒരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുന്നത്.
മാന്നാർ കിഴക്ക് ഏരിയ പ്രസിഡന്റ് സജീഷ് തെക്കേടം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ കലാധരൻ കൈലാസം, ശിവകുമാർ, സെക്രട്ടറി പാർവതി രാജീവ്, സെൽ കോർഡിനേറ്റർ ഗോപൻ ഇരമത്തൂർ എന്നിവർ പ്രസംഗിച്ചു. ഒബിസി മോർച്ച മണ്ഡലം പ്രസിഡന്റ് രാജഗോപാൽ, മണ്ഡലം കമ്മിറ്റി അംഗം ശശികുമാരപിള്ള, ഭാരവാഹികളായ ഉദയകുമാർ, സുരേഷ്, വിജയശ്രീ, ശ്രീജിത്ത്, സോമശേഖരൻ നായർ, രാജീവ് രാധാകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസമാണ് ഹെൽത്ത് നഴ്സിന് നേരെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായ ശ്രീജിത്ത് ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി അസഭ്യം പറയുകയും വധഭീഷണിയും ജാതി അധിക്ഷേപവും നടത്തിയത്. ഇത് കാണിച്ച യുവതി മാന്നാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രതിഷേധത്തിന് ശേഷം ആശുപത്രി സൂപ്രണ്ടിനെയും ജില്ലാ മെഡിക്കൽ ഓഫീസറെയും ഫോണിൽ ബന്ധപ്പെടുകയും പരാതി നൽകി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. വകുപ്പുതല നടപടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് അധികാരികൾ ബിജെപി പ്രവർത്തകർക്ക് ഉറപ്പു നൽകി. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശ്രീജിത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയും നടപടി സ്വീകരിക്കാമെന്ന് പോലീസും ഉറപ്പു നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും മണ്ഡലം പ്രസിഡന്റ് സതീഷ് കൃഷ്ണൻ പറഞ്ഞു. News bureau, Mannar.